നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും അതുമായി ബന്ധപ്പെട്ട് വന്ന ചില അന്താരാഷ്ട്ര സ്വാധീനവുമെല്ലാം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Tatwamayi News തന്നെ സംപ്രേഷണം ചെയ്ത ആർ പി തോട്ട്സ് എന്ന പരിപാടിയിൽ ലക്ഷദ്വീപ് സന്ദർശനത്തിൽ പ്രധാനമന്ത്രി ലക്ഷ്യം വയ്ക്കുന്നത് കൃത്യമായി മാൽദ്വീപ്സിനെ തന്നെയാണ് എന്ന് ആർ പി തോട്ട്സിലൂടെ തത്വമയിയുടെ ചീഫ് എഡിറ്റർ ശ്രീ രാജേഷ് പിള്ള പറഞ്ഞിരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അതിനായിട്ട് ശ്രീ രാജേഷ് പിള്ള തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ നയതന്ത്ര ബന്ധത്തിന്റെ അവസ്ഥയെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെക്കുറിച്ചുമെല്ലാം വിശദമായി ചോദിച്ചറിയാം. R P, welcome to the show. സത്യത്തിൽ താങ്കളുടെ ആർ പി ടോക്സിലൂടെ, ആർ പി ടോക്സ് എന്ന പരിപാടിയിലൂടെ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ് നരേന്ദ്രമോദി ലക്ഷ്യം വയ്ക്കുന്നത് മാലദ്വീപിനെ തന്നെയാണ്. കാരണം യാതൊരുവിധ നയതന്ത്ര മര്യാദകളും പാലിക്കാത്ത ആ രാഷ്ട്രത്തെ ഭാരതം ചലഞ്ച് ചെയ്യുകയാണ് എന്നാണ് താങ്കൾ വ്യക്തമാക്കിയതിന്റെ ഒരു ഉള്ളടക്കം. സത്യത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ മോശം പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാകുന്നു. അത് മാലദ്വീപിൽ നിന്നാണ് ഉണ്ടാകുന്നത്. മാലദ്വീപിലെ സാധാരണ പൗരന്മാർ മാത്രമല്ല, അവിടുത്തെ മന്ത്രിമാരും അതുപോലെ തന്നെ ചില രാഷ്ട്രീയ നേതാക്കളുമെല്ലാം നയതന്ത്ര മര്യാദകളെല്ലാം ലംഘിച്ച് ആ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. സത്യത്തിൽ ഇത് നരേന്ദ്രമോദി മാലദ്വീപിനെതിരെ പ്രയോഗിച്ച ആയുധം അത് കുറുക്കിക്കൊള്ളതിന്റെ കൊണ്ടതിന്റെ സൂചനയാണ്.
ആ തീർച്ചയായിട്ടും കുമാറെ, കുമാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. പക്ഷെ അതിലൊരു ചെറിയ തിരുത്തുണ്ട്. മാൽഡീവ്സിനെ ചലഞ്ച് ചെയ്യുകയാണ് ഭാരതം എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ചലഞ്ചിങ് എന്നുള്ളതിന്റെ അർത്ഥം ഒരു വെല്ലുവിളി എന്നുള്ളതാണ്. വെല്ലുവിളിക്കാൻ തക്ക ഒരു ശത്രുവോ അല്ലെങ്കിൽ അതിന് തക്ക ഒരു ബലമുള്ള ഒരു രാജ്യമോ ഒന്നുമല്ല. ഭാരതം പോലൊരു രാജ്യം വെല്ലുവിളിക്കണമെങ്കിൽ അത് അതുപോലെ ഒരു വലിയ രാജ്യത്തെ ശക്തിയുള്ള ഒരു എതിരാളിയെ ആയിരിക്കണം. മാൽഡീവ്സ് അങ്ങനെയൊന്നുമല്ല. മാൽഡീവ്സ് നമ്മളുടെ ഒരു സംസ്ഥാനത്തിന്റെ പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യമാണ്. പക്ഷെ പ്രശ്നം, മാൽഡീവ്സ് വളരെ സ്ട്രാറ്റജിക് ആയിട്ട് പ്രതിരോധ മേഖലയിലാണെങ്കിലും വ്യാവസായിക മേഖലയിലാണെങ്കിലും നമ്മളുടെ കപ്പലുകളുടെ ചാല്, നമ്മളുടെ വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കപ്പൽ ചാലുകൾ, അതേപോലെ നമ്മളുടെ നാവികസേനയുടെ കപ്പലുകളുടെ പൊസിഷനിങ്, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മാൽഡീവ്സിന് മാൽഡീവ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ സമൂഹമാണ്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും അവ വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണത്. അതുകൊണ്ട് മാൽഡീവ്സ് ഇങ്ങനെ ഭാരതത്തിനെതിരായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ മാൽഡീവ്സിനെ വെല്ലുവിളിക്കാൻ പോവുകയല്ല, മറിച്ച് മാൽഡീവ്സിന് ഒരു ബദൽ എന്നുള്ള നിലയിൽ നമ്മൾ ലക്ഷദ്വീപിനെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മാൽഡീവ്സിന് ബദലാണ് ലക്ഷദ്വീപ്. ടൂറിസത്തിന്റെ കാര്യത്തിലായാലും സ്ട്രാറ്റജിക് ആയിട്ടാണെങ്കിലും മാൽഡീവ്സിൽ ഉള്ളതെല്ലാം ലക്ഷദ്വീപിലുണ്ട്. കഴിഞ്ഞ കുറെ കാലങ്ങളായി സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ അവഗണിച്ചിട്ടിരുന്ന ഒരു പ്രദേശം കൂടിയാണ് ലക്ഷദ്വീപ്. അപ്പൊ ലക്ഷദ്വീപിനെ ആ ഒരു നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നതിന്റെ ഒരു കൃത്യമായ സന്ദേശമാണ് അദ്ദേഹം ആ സന്ദർശനത്തിലൂടെ കൊടുത്തത്. അത് ടൂറിസം മാത്രമല്ല, എല്ലാ മേഖലകളിലും. ഇനി അത് കുറിക്ക് കൊണ്ടോ എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായിട്ടും കുറിക്ക് കൊണ്ടിട്ടുണ്ട്. ഇത് മാൽഡീവ്സേ അല്ല ഇവിടുത്തെ പ്രശ്നം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയാണ്. ചൈനയാണ് നമ്മളുടെ എതിരാളി. ചൈനയുടെ കയ്യിലെ ഒരു പാവയായിട്ട് മാൽഡീവ്സ് മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാന വിഷയം. ചൈനയ്ക്കാണ് ഈ മേഖലയിൽ താല്പര്യങ്ങളുള്ളത്. അവർക്ക് വളരെ കൃത്യമായി ചില പ്ലാൻസ് ഉണ്ട്. ഇപ്പോ ഞാൻ ഇന്നലെ ആണ് ആർ പി തോട്ട്സ് ചെയ്തത്. അതിനുശേഷം സംഭവിച്ച ഒരു ഒരു വാർത്ത അതിനുശേഷം പുറത്തു വന്നിട്ടുള്ളത്, മാൽഡീവ്സിന്റെ അല്ല ചൈനയുടെ ഒരു സ്പൈ വെസലുണ്ട്, അതായത് ചാരക്കപ്പൽ. ആ ചാരക്കപ്പൽ ആ ചാരക്കപ്പലിനെ അവർ ചാരക്കപ്പലെന്നൊന്നും വിളിക്കുന്നില്ല, പഠന ആവശ്യങ്ങൾക്കും റിസർച്ചിനും ഒക്കെ ഉപയോഗിക്കുന്ന കപ്പലെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ലോകത്തിന് മുഴുവൻ അറിയാം ചൈനയുടെ ചാരക്കപ്പലാണത്. ആ ചാരക്കപ്പൽ ശ്രീലങ്കയുടെ തുറമുഖത്ത് നങ്കൂരമിടാൻ ശ്രീലങ്ക സമ്മതം കൊടുത്തില്ല, അവർ നിരസിച്ചു. എന്ന് മാത്രമല്ല, അടുത്ത ഒരു ഒരു വർഷത്തേക്ക് ഇത്തരം ഒരു അപേക്ഷ ഞങ്ങൾ പരിഗണിക്കുക പോലും ഇല്ല എന്ന് ശ്രീലങ്ക ചൈനയെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കിടയിൽ വന്ന വാർത്ത. ഇതേ കപ്പൽ മാൽഡീവ്സിലെ തുറമുഖത്ത് നങ്കൂരമിടാൻ മാൽഡീവ്സ് കഴിഞ്ഞ ദിവസം അനുവാദം കൊടുത്ത കപ്പലാണ്. അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മാൽഡീവ്സിന് പുറകിൽ നിൽക്കുന്ന ശക്തി, എതിരാളി, ശത്രു നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈനയാണ്. അപ്പൊ ചൈനയ്ക്കാണ് ഇത് കുറിക്ക് കൊള്ളേണ്ടത്, ചൈനയെയാണ് നമ്മൾ നേരിടുന്നത്. മാൽഡീവ്സ് ഒക്കെ വെറും പാവകൾ മാത്രമാണ്. അവരെ അവർക്ക് ഒറ്റയ്ക്ക് നമ്മുടെ നേരെ ഒന്ന് നോക്കാൻ പോലും അവർക്ക് ശക്തിയില്ലാത്ത ഒരു രാജ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് മാൽഡീവ്സിനല്ല, ചൈനയ്ക്കാണ് കുറിക്ക് കൊള്ളുന്നത്. ചൈനയെ നേരിടാൻ തന്നെയാണ് ഭാരതത്തിന്റെ തീരുമാനം എന്നുള്ള വിളംബരം കൂടിയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം.
ഓക്കെ, സത്യത്തിൽ ഈ നിരവധി നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്, അതായത് ഇല്ലാത്ത ഒരു ആരോപണമാണ് മാലദ്വീപ് ഇന്ത്യക്കെതിരെ ആരോപിക്കുന്നത്. മാലദ്വീപ് ഇന്ത്യയിൽ സൈനിക സാന്നിധ്യമുണ്ടെന്നും അത് മാലദ്വീപിന്റെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുന്നു എന്നൊക്കെയാണ് പുതിയ പ്രസിഡന്റ് അവകാ അല്ലെങ്കിൽ ആരോപിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്? സത്യത്തിൽ അതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇന്ത്യക്ക് അത്രമാത്രം ഒരു ഫോഴ്സ് അവിടെ ഉണ്ടോ?
ഇന്ത്യക്ക് അങ്ങനെ യാതൊരു ഫോഴ്സും അവിടെ ഇല്ല. പക്ഷെ ഇന്ത്യയുടെ ചില ഇൻസ്റ്റലേഷൻസ് ഉണ്ട്. ഇന്ത്യയുടെ ചില പ്രതിരോധ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരീക്ഷണവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ നമ്മുടെ കോസ്റ്റൽ സർവലൻസ് റഡാർ പോലെയുള്ള ചില സ്ഥാ സ്ഥാപനങ്ങളും അതേപോലെ ഇൻസ്റ്റലേഷൻസും അവിടെയുണ്ട്. അത് സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. അതിനുവേണ്ടി നമ്മളുടെ സാന്നിധ്യമുണ്ട്, നമ്മളുടെ നാവികസേനയുടെ, നമ്മുടെ കോസ്റ്റ് ഗാർഡിന്റെ ഒക്കെ സാന്നിധ്യം ഉണ്ട് ആ ഏരിയയിൽ. അല്ലാതെ ഇവർ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന പോലെ ഒരു രാജ്യത്ത് അന്യരാജ്യത്തിന്റെ സൈന്യം വന്ന് അവിടെ താവളമടിക്കുകയോ അല്ലെങ്കിൽ അമേരിക്ക അമേരിക്കൻ സൈന്യം മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിലും സൈനിക ക്യാമ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ തന്നെ ഒരു മേഖലയായിട്ട് അത് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈവൻ പാകിസ്ഥാനിൽ പോലും ചൈനയുടെ സൈന്യത്തിനും ഒക്കെ അങ്ങനത്തെ എൻക്ലേവ്സ് ഉണ്ട്. അങ്ങനെ യാതൊരു സാധനവും നമ്മളുടേതായി മാൽഡീവ്സിൽ ഇല്ല. പക്ഷെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട മാൽഡീവ്സിനും അറിയാവുന്ന ഒരു കാര്യം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്ത ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് നമ്മൾ ടോപ്പ് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു കാര്യം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും ഉപസമുദ്രങ്ങളുടെയും മേഖലകളിൽ ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. ആ മേഖലയിൽ ചൈനയുടെ ഒരു വല്ലാത്ത കടന്നുകയറ്റമുണ്ട്. ചൈന ആദ്യം ശ്രീലങ്കയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. ആദ്യം ജാഫ്നയിൽ, ശ്രീലങ്കയിലെ ജാഫ്ന മുനമ്പില് ചൈനയുടെ ഒരു റേഡിയോ സ്റ്റേഷൻ സ്ഥാപിക്കാനൊക്കെ ഒരു ശ്രമം വർഷങ്ങൾ മുമ്പ് നടത്തിയിരുന്നു. അപ്പൊ അവിടം തൊട്ട് ഇങ്ങോട്ട് ഈ മേഖലയിൽ മുഴുവൻ ഭാരതത്തെ വളയാൻ വേണ്ടിയിട്ട്, ഭാരതത്തെ ശ്വാസം മുട്ടിക്കാൻ വേണ്ടിയിട്ട് ചൈന വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നമ്മളതിനെ സ്ട്രിങ് ഓഫ് പേൾസ് എന്നൊക്കെ വിളിക്കാറുണ്ട്. മുത്തുമാല എന്ന് പറയുന്നത് പോലെ ഇന്ത്യക്ക് ചുറ്റും വാണിജ്യ പ്രതിരോധ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ കേന്ദ്രങ്ങളും സ്ഥാപിച്ചുകൊണ്ട് ചൈന ഇന്ത്യയെ വളയ്ക്കാൻ വളയാൻ ശ്രമിക്കുകയാണ്. മറുവശത്ത് ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുണ്ട്. അതേപോലെ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ഉണ്ട്. അപ്പൊ കരമാർഗവും ജലമാർഗവും ഭാരതത്തെ വളയാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമമാണ് ചൈന നടത്തിക്കൊണ്ടു പോകുന്നത്. നമ്മളത് കണ്ടിരുന്നു, പക്ഷേ നമ്മൾ കാര്യമായ ഒരു പ്രതിരോധം അക്കാര്യത്തിൽ കൊടുത്തിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ചൈനീസ് വിരുദ്ധത അല്ലെങ്കിൽ ചൈനീസ് വിരുദ്ധ നിലപാട്, ചൈനയുടെ ഈ കടന്നുകയറ്റം സഹിക്കാൻ സാധിക്കാത്ത നിരവധി രാജ്യങ്ങളുണ്ട് ലോകത്ത്. ചെറിയ ഭൂട്ടാൻ ഭൂട്ടാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ മണ്ണ് വരെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് ചൈന. അപ്പൊ അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളെ അണിനിരത്തി ഇതിനെതിരെ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ ഭാരതം ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് ഡയമണ്ട് നെക്ലേസ് എന്നാണ്. ചൈനയുടേത് മുത്തുമാലയാണെങ്കിൽ അതിന് മുകളിലൂടെ ഡയമണ്ട് നെക്ലേസ് എന്നും പറഞ്ഞ് നമ്മളും സ്ഥാപിക്കുന്നുണ്ട്. ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ, ഫിലിപ്പൈൻസില്, ഇന്തോനേഷ്യയില്, തായ്ലൻഡില്, ഇതുപോലെയുള്ള രാജ്യങ്ങൾ, ശ്രീലങ്കയില്, അതേപോലെ അതിനോടൊപ്പം ഉള്ളതാണ് മാൽഡീവ്സും. അപ്പൊ ഈ ഡയമണ്ട് നെക്ലേസ് എന്ന് പറയുന്നതും ഇതുപോലെ ഒരു ആഭരണമാണ്. ചൈന ഒരു വശത്ത് പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ ചബാർ തുറമുഖം വികസിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് സോറി ചൈന ഒരു വശത്ത് പാകിസ്ഥാനിലെ ഗ്വാദ്വാർ തുറമുഖം വികസിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് കുറച്ചപ്പുറത്തോട്ട് മാറി ചബാർ തുറമുഖം, ഇറാനിലെ ചബാർ തുറമുഖം നമ്മൾ വികസിപ്പിക്കുന്നുണ്ട്. അപ്പോ എല്ലാ അർത്ഥത്തിലും ചൈനയ്ക്ക് ചുട്ട മറുപടിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് അറിയാൻ വയ്യാത്ത, അധികം ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യം കൂടെ ഞാൻ കുമാറെ പറയാം. അതായത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം ഭാരതത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനം നിർമ്മിച്ച കോസ്റ്റൽ സർവലൻസ് റഡാറുകളുണ്ട്. ഇങ്ങനത്തെ നാൽപ്പത്തി ആറ് കോസ്റ്റൽ സർവീസ് റഡാറുകളാണ്, സർവലൻസ് റഡാറുകളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ മാത്രം നമ്മൾ ഈ മേഖലകളിലെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ എട്ടെണ്ണമോ മറ്റോ മാൽഡീവ്സിലാണ്, ബാക്കി ആറെണ്ണം ശ്രീലങ്കയിലാണ്, സീഷെൽസിലുണ്ട്, അങ്ങനെ പല രാജ്യങ്ങളിലുണ്ട്. അപ്പോ ഇതെല്ലാം ചൈനയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ അവർക്ക് കരുത്ത് കാട്ടാൻ, അവർക്ക് ഈ മേഖലയിലെ ഒരു നിയന്ത്രണം നേടിയെടുക്കാനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രമാണ് അവർ മാൽഡീവ്സിനെ കാണുന്നത്, മാൽഡീവ്സിനെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് എടുത്ത് വീണ്ടും പറയുന്നത്, മാൽഡീവ്സ് അല്ല നമ്മളുടെ പ്രശ്നം, ചൈനയാണ് നമ്മളുടെ പ്രശ്നം. ചൈനയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഭീഷണി. ആ ഭീഷണി മുന്നിൽ കണ്ടുകൊണ്ട് ശക്തമായ സത്വരമായ നടപടികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും അവസാനത്തേത് മാത്രമാണ് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ഈ നടപടികൾ എല്ലാം തന്നെ.
ആർ പി, ഇപ്പോ ഈ മാലിദ്വീപിന്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം നമുക്കറിയാമല്ലോ. ലോകത്തിന്റെ ഒരു ബീച്ച് റിസോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. വിനോദസഞ്ചാര മേഖലയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു ദ്വീപ സമൂഹമാണ്. ആ ദ്വീപ സമൂഹത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് ഒരൊറ്റ ലക്ഷദ്വീപ് വിസിറ്റ് കൊണ്ട് മാത്രം ഇപ്പൊ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവിടെ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോ വലിയ രീതിയിലുള്ള flight cancellations, room booking cancellations ഒക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ലക്ഷദ്വീപിനെ മുൻനിർത്തിയുള്ള ചൈനയുടെ ഈ കളിക്ക് സോറി സത്യത്തിൽ
മാൽഡീവ്സിനെ മുന്നിൽ
സത്യത്തിൽ മാൽദീവ്സിനെ മുൻനിർത്തിയുള്ള ചൈനയുടെ ഈ കളിക്ക് ലക്ഷദ്വീപിൽ നടത്തുന്ന നമ്മുടെ ഈ പ്രവർത്തനം മികച്ച പ്രതിരോധം തന്നെയാകുമോ?
ആ പ്രതിരോധത്തിന്റെ ഒരു വലിയ ഭാഗമാകും. അറ്റ്ലീസ്റ്റ് മാൽഡീവ്സിനെ ക്ഷീണിപ്പിക്കാനും, മാൽഡീവ്സിനെ സംബന്ധിച്ച് നമുക്ക് ഈ പറയുന്നത് പോലെ മാൽഡീവ്സ് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. ആ രാജ്യത്തെ എക്കണോമിക്കലി മാത്രമാണ് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ക്ഷീണിപ്പിക്കാൻ പറ്റുന്ന അവരുടെ ഏറ്റവും വലിയ ശക്തിയുടെ തലമണ്ടയ്ക്ക് അടിച്ചു തന്നെയാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം ഇത് ചെയ്യാതിരുന്നത് മാൽഡീവ്സ് നമ്മളുടെ ഒരു സൗഹൃദ രാഷ്ട്രമാണ്. പക്ഷെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇപ്പോൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മാത്രം കാര്യമല്ല.
ഇതിപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സി മാത്രം തുടങ്ങിയ കാര്യമല്ല. അബ്ദുൾ ഗയൂം എന്ന് പറയുന്ന പഴയ പ്രസിഡന്റ് ഇന്ത്യയോട് വളരെ പ്രോ ഇന്ത്യ ആയിരുന്നു. അദ്ദേഹം ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു മുഹമ്മദ് നഷീം ഉണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് വന്ന പല പ്രസിഡന്റുമാരും ഇന്ത്യക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഭാരതം എന്തോ അവിടെ ഒരു സർവാധിപത്യത്തിന് ശ്രമിക്കുന്നു എന്നുള്ള പ്രചരണമാണ് ഇവർ അഴിച്ചുവിടുന്നത്. ഇവരെല്ലാം ചൈനയുടെ കയ്യിലെ കളിപ്പാവകളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല പേഴ്സണലായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള നിക്ഷേപങ്ങളും മറ്റു താല്പര്യങ്ങളും ഒക്കെ ഇവർക്കുണ്ടാകാം. പക്ഷെ അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അവരുടെ രാജ്യത്തിന് തന്നെ ദ്രോഹമായിട്ട്, അല്ലെങ്കിൽ ഒരു ലോങ് ടേമിൽ അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മാൽഡീവ്സിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം ടൂറിസം എന്ന ഒരു വലിയ കാര്യത്തിൽ, വലിയൊരു മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തെ ടൂറിസത്തെ ടൂറിസത്തിന്റെ ഒരു വലിയ പങ്ക് ഭാരതത്തിലേക്ക്, ലക്ഷദ്വീപിലേക്ക് മാറുമ്പോൾ ആ രാജ്യത്തിന് അതൊരു വലിയ തിരിച്ചടിയാവും. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോയ ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ലക്ഷദ്വീപാണ് ഗൂഗിളിൽ ഏറ്റവും സെർച്ച് ചെയ്യപ്പെട്ട സ്ഥലം എന്ന് കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. കുമാറും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു വലിയ തുടക്കമാണ്. ഇത് തീർച്ചയായിട്ടും ലക്ഷദ്വീപിനെ ക്ഷീണിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ ഭാരതത്തോട്, ഈ പുതിയ ഭാരതത്തോട് ഒരു ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തി ഇത്തരം ചെറു രാഷ്ട്രങ്ങൾക്കൊന്നും നിലനിൽക്കാൻ, അധികകാലം നിലനിൽക്കാൻ സാധ്യമല്ല. അതും തീർച്ചയായിട്ടും മാൽഡീവ്സ് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും മാൽദീവ്സ് എന്നത് ഒരു ചെറു രാഷ്ട്രമാണ്, ഇന്ത്യക്ക് പോകുന്ന എതിരാളിയെ അല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാൽദീവ്സിനെ മുൻനിർത്തിയുള്ള ചൈനയുടെ ഈ കളി അത് ഭാരതം മൈൻഡ് ചെയ്യാനേ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നടപടികളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആരാണോ ഏതൊരു രാഷ്ട്രത്തിന്റെ മണ്ണിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മറ്റൊരു രാഷ്ട്രത്തിനെതിരെ പ്രവർത്തിക്കുന്നത് അവർക്ക് കൃത്യമായ തിരിച്ചടി നൽകാൻ ഒരു ചെറു നീക്കത്തിലൂടെ ഭാരതത്തിന് സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുതിയ ഭാരതം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒട്ടേറെ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വരാനുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വാർത്തകൾ വരുമുറയ്ക്ക് നമ്മൾ അത്തരം ചർച്ചകൾ സംഘടിപ്പിക്കും. തൽക്കാലം വിട. നമസ്കാരം.
Diganta resort, Ahmedabad, Gujarat.